ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇങ്ങനൊരു വീഡിയോ ആയിട്ട് നമ്മൾ വന്നിട്ട് കുറേ നാളായി. അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ എന്റേതായ വിശേഷങ്ങൾ പറഞ്ഞൊക്കെ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മളിങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. അപ്പോൾ നമ്മൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നത് എന്തെന്ന് വെച്ചാൽ, കുറേ പേര് നമ്മളെ വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട് കേട്ടോ, വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഇപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അവർ കാണുന്നെങ്കിൽ ഈ വീഡിയോ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ തന്നെ പറഞ്ഞ് അവരായിട്ട് കൂടി ഒരു കണ്ടൻ്റായെന്ന്. അപ്പോൾ പിന്നെ അങ്ങനെ പറയുമ്പോൾ പിന്നെ നമ്മൾ ആ കണ്ടൻറ്റ് ഒഴിവാക്കി വെക്കേണ്ട കാര്യമില്ല. അവർ തന്നെ പറയുന്ന അവർ കാരണം നമുക്കൊരു കണ്ടൻ്റായെന്ന്. പിന്നെ അവർ പറയാമെങ്കിൽ പിന്നെ നമുക്ക് കണ്ടൻറ്റ് ഉണ്ടാക്കണതിന് എന്നാ പാട്. എന്തായാലും അവർ പറഞ്ഞതല്ലേ, ആയിക്കോട്ടെ. അപ്പം നമ്മളൊക്കെ ഞാൻ യൂട്യൂബിലൊക്കെ വന്നിട്ട് ഇപ്പോൾ 2 വർഷമായി. ആഗസ്റ്റൊക്കെ ആകുമ്പം 2 വർഷമാവും. നമ്മുടെ ചാനലൊക്കെ വലിയ രീതിയിലല്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് രീതിയിൽ എൻ്റെ അറിവിൻ്റെയും എൻ്റെ പരിശ്രമത്തിൻ്റെയും ഫലം കൊണ്ട് അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് പോകുന്നുണ്ട്. വലിയ റീച്ചൊന്നും ആയില്ലെങ്കിലും അങ്ങനെ തട്ടും മുട്ടൊന്നുമില്ലാണ്ട് നമ്മളതായ കഴിവുകൾ നിങ്ങളുടെ മുന്നിൽ പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതിനിടയിലാണ് നമ്മൾ ലൈവ് ഇടേണ്ട ഒരു സാഹചര്യം വന്നത്. നമ്മൾ 6 മാസം 7 മാസം വരെയൊക്കെ വീഡിയോ മാത്രം ഇട്ടുകൊണ്ട് പോയിക്കൊണ്ടിരുന്ന സമയത്താണ് ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ ഒരു കൂട്ടുകാരി, നമ്മുടെ ഒരു ചേച്ചിയെന്ന് പറയാൻ പറ്റത്തില്ല, നമ്മുടെയൊക്കെ ഏജ്, എൻ്റെ മൂത്തതാണ് ഇളയതാണെന്ന് എനിക്കറിയത്തില്ല, അവർ ലൈവ് ഇടുന്നത് കാണണം. നേരത്തെ നമ്മളവരെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം നമുക്കവരെ പരിചയവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എന്നാലും അവരെ വീഡിയോ നമ്മൾ കാണും, അവരെ ഷോർട്ട് നമ്മൾ കാണും. നമ്മളതിനെ കണ്ടുകൊണ്ടിരിക്കുന്നൊരു സമയത്താണ് യാദാർച്ഛികമായിട്ട് അവരൊരു ലൈവ് നമ്മൾ കാണാനിടയായത് കേട്ടോ. അപ്പോൾ അവരെ ലൈവ് കണ്ടപ്പോൾ പെട്ടെന്ന് നമുക്കൊരു പ്രൊമോഷൻ, നമുക്കും ഒന്ന് ലൈവ് ചെയ്താലോ ഒക്കെ ഒരു നിമിത്തം, നമ്മുടെ ചാനലൊക്കെ മോണിയാവാൻ വേണ്ടിയിട്ടുള്ള ഒരു നിമിത്തം എന്ന് തന്നെ പറയാം. അപ്പോൾ അവർ വീഡിയോ ചെയ്യുന്ന കണ്ടപ്പോൾ, ലൈവ് ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്കൊരു മോഹം തോന്നി. പിറ്റേ ദിവസമാണോ അന്ന് തന്നെയാണെന്ന് അറിഞ്ഞുകൂടാ, നമുക്ക് എങ്ങനെ ലൈവ് തുടങ്ങണമെന്ന് എന്ത് ചെയ്യണമെന്നോ ഒന്നും നമുക്കറിയത്തില്ലായിരുന്നു. ആ സമയത്ത് ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ആദ്യമൊക്കെ നമ്മൾ ലൈവ് തുടങ്ങി, നമ്മൾ ഫസ്റ്റ് ലൈവൊക്കെ എടുത്ത് നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, വെപ്രാളവും പരവേശവും ക്ഷീണവും വെള്ളത്താകവും തളർച്ചയും എന്ത് പറയണം ഏത് പറയണം ഒന്നും അറിയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു നമ്മൾ തുടക്കത്തിലെ ലൈവ്. അതിനുശേഷം നമ്മൾ ലൈവ് ഇട്ട് അങ്ങനെ അത്യാവശ്യം ആൾക്കാരും കാര്യങ്ങളും കുഴപ്പമില്ലാണ്ട് നമ്മൾ ലൈവ് ഇട്ടിട്ട് നമ്മുടെ ചാനലൊക്കെ മോണിയാക്കി പോയി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ ലൈവിൽ നിൽക്കുന്ന സമയത്ത് കുറേ പേര് നമ്മളോട് ബന്ധം കൂടാമെന്ന് നമ്മളെ കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മൾ അവരുമൊക്കെ ബന്ധങ്ങൾ കൂടി നല്ല സൗഹൃദമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന് വാട്സപ്പും കൂട്ടായ്മയും കാര്യങ്ങളുമായിട്ടൊക്കെ നമ്മൾ ഈ വീഡിയോ നമ്മളെപ്പോൾ ഇടണമെന്ന് വിചാരിച്ചാൽ ഇത് നമ്മൾ വീണ്ടും വീണ്ടും നമ്മളെ ഇനിയും നമ്മളെ ഒഴിവാക്കുക, നമ്മളെ ഒഴിവാക്കുക, ഇനിയും നമ്മളെ ഇതുപോലെ മറ്റുള്ള ഇതിലൊക്കെ കണ്ടാൽ നമ്മൾ വീണ്ടും പ്രതികരിക്കും. അതും കൂടെ പറയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വീണ്ടും നമുക്കതൊരു കണ്ടൻ്റായിട്ട് മാറും. നമ്മുടെ കണ്ണിലോ ഏതെങ്കിലും ലൈവിലോ ഏതെങ്കിലും സ്ഥലത്തോ നമ്മുടെ ഇതായ രീതിയിൽ പേര് ഊരും ഒക്കെ പറഞ്ഞില്ലെങ്കിലും നമ്മളും അരിയാഹാരം തന്നെയാണ് കഴിക്കുന്നത്, ചോറ് തന്നെയാണ് നമ്മളും കഴിക്കുന്നത്.
അതൊക്കെ കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. അപ്പോൾ വീണ്ടും നമുക്കൊരു കണ്ടൻ്റ് ആവും, നമ്മൾ വീണ്ടും പ്രതികരിക്കും. അപ്പോൾ അതിനുള്ള ഇട നിങ്ങൾ നമ്മളെ പ്രൊമോട്ട് ചെയ്ത് നമ്മളെ മുന്നോട്ട്, നമുക്ക് കണ്ടൻ്റൊന്നും ഇല്ലാണ്ട് വിഷമിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങൾ നമുക്ക് കണ്ടൻറ്റ് ഉണ്ടാക്കി തരാതെ നിങ്ങൾ നിങ്ങളുടേതായ വഴിക്ക് പോവുക, ഞാൻ എൻ്റേതായ വഴിക്ക് പോകും. അപ്പോൾ പറഞ്ഞു വന്ന എന്തെന്ന് വെച്ചാൽ, നമ്മളങ്ങനെ ഒരു വാട്സപ്പ് കൂട്ടായ്മയും കാര്യങ്ങളൊക്കെ തുടങ്ങി നമുക്ക് കുറച്ച് സൗഹൃദങ്ങളും, നമ്മൾ വീട്ടിലടഞ്ഞിരുന്ന നമ്മൾ യൂട്യൂബിലോട്ട് വന്ന് യൂട്യൂബ് വഴി നമുക്ക് കുറച്ച് നല്ല സുഹൃത്തുക്കളെയും കാര്യങ്ങളൊക്കെ കിട്ടി നല്ല സന്തോഷപരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതിനിടയിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാളുമൊക്കെ ലൈവിൽ വന്ന് അങ്ങനെ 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 പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ശരിയല്ല എന്ന് ചിലതൊക്കെ തോന്നിയപ്പോഴത്തേക്ക് നമുക്ക് ചില ബന്ധങ്ങളും സൗഹൃദങ്ങളും നമുക്ക് ശരിയല്ല എന്ന് കണ്ടപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് ബാക്കിലോട്ട് വലിഞ്ഞു കേട്ടോ. നമ്മൾ ബാക്കിലോട്ട് വലിഞ്ഞു, അല്ലാതെ നമുക്കത് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് ബാക്കിലോട്ട് വലിഞ്ഞു. പിന്നെ നമ്മൾ അവിടെ തൊട്ട് വീണ്ടും വീണ്ടും പ്രശ്നങ്ങളാണ് കേട്ടോ. നമ്മളെന്ന് പറയാൻ എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ എന്നെ അറിയുന്നവർക്ക് എല്ലാവർക്കും അറിയാം. കുഞ്ഞുനാൾ മുതൽ എന്നെ കാണുന്നവർക്കും കേൾക്കുന്നവരും ഇടപഴകുന്നവർക്കും എല്ലാവർക്കും അറിയാം കേട്ടോ. നമ്മൾ ഈ പൊതിഞ്ഞൊരു സംസാരം നമുക്കില്ല, പൊതിഞ്ഞുകൊണ്ടൊരു വർത്തമാനം നമുക്ക് ഇന്ന് വരെ ഇല്ല. നമ്മൾ എന്ത് കണ്ടാലും ആ സ്പോട്ടിൽ പ്രതികരിക്കുന്ന ഒരാളാണ്. നമ്മുടെ കണ്ണിന് പിടിച്ചില്ലെങ്കിൽ മറ്റുള്ളവർക്ക് അത് നന്മയാണോ തിന്മയാണോന്ന് ഞാൻ നോക്കാറില്ല. എൻ്റെ കണ്ണിന് പിടിച്ചില്ലെങ്കിൽ എനിക്ക് ശരിയല്ല എന്നുള്ള കാരണം കണ്ടാൽ ഞാൻ അവിടെ പ്രതികരിക്കും. എല്ലാവരുടെയും ഇഷ്ടങ്ങൾ നോക്കി നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ലല്ലോ. എല്ലാവരുടെയൊക്കെ ഇഷ്ടങ്ങളും എല്ലാവരുടെയൊക്കെ ഇത് നോക്കി ജീവിച്ചാൽ നമ്മുടെ ജീവിതം അവർക്ക് വേണ്ടിയുള്ളതായിപ്പോവും. ആർക്കെങ്കിലും വേണ്ടിയിട്ട് നമ്മൾ അവർ പറയുന്ന താളത്തിനൊത്ത് തുള്ളി അവർ പറയുന്നത് കേട്ട് നമ്മൾ നിന്ന് അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ജീവിതമായിപ്പോവും. നമുക്ക് നമ്മുടേതായ ഇഷ്ടങ്ങളും നമ്മുടേതായ കാഴ്ചപ്പാടുകളും നമ്മുടേതായ തീരുമാനങ്ങളും ഉണ്ട്. അപ്പം നമ്മളെ കണ്ണിന് പിടിക്കാത്തതും നമുക്ക് രസിക്കാത്തതൊക്കെ കണ്ട് നമ്മൾ പ്രതികരിക്കും, നമ്മളത് ചെയ്യും. ചിലർ അങ്ങനെയല്ല കേട്ടോ. നമ്മളതാണ് ഞാൻ പറയുന്നത്, കുരയ്ക്കുന്ന പട്ടി ഒരിക്കലും കടിക്കത്തില്ല കേട്ടോ. കുരയ്ക്കുന്ന പട്ടി ഒരിക്കലും കടിക്കത്തില്ല. അത് കുരച്ച് കുരച്ച് നിൽക്കുന്നതല്ലാതെ അതിനെ നമുക്ക് പേടിക്കേണ്ട ഏതോ ഒരു ആവശ്യമില്ല കേട്ടോ. കുരയ്ക്കുന്ന പട്ടി നമുക്ക് പെട്ടെന്നൊരു പേടി തോന്നുമെങ്കിലും അത് ഒരിക്കലും കടിക്കത്തില്ല, അതിന് ശല്യം ചെയ്യത്തില്ല. പക്ഷെ നമ്മളുണ്ടല്ലോ സൂക്ഷിക്കണം. പതിയിട്ട് നമ്മളെ നോക്കി സൗഹൃദത്തോട് നിൽക്കുന്ന പട്ടികളെ നമ്മൾ സൂക്ഷിക്കണം. അത് എപ്പോഴും വേണമെങ്കിലും നമ്മുടെ മേലോട്ട് ചാടി വീഴാം. അങ്ങനെ ചില മനുഷ്യന്മാരുണ്ട് കേട്ടോ. അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരെ കണ്ടപ്പോൾ നമ്മളങ്ങ് ഒഴിവാക്കി, അത് നമ്മളവിടെ ചെന്ന് ക്ലോസ് ആക്കി. പക്ഷെ അവർ അത് ഒഴിവാക്കാൻ നോക്കുന്നില്ല കേട്ടോ. ഇവർക്ക് വക്കാലത്ത് പിടിക്കുന്ന കുറച്ച് പേരും കൂടിയുണ്ട്, വക്കാലത്ത് പിടിക്കുന്ന കുറച്ച് പേരുമുണ്ട്. അവിടെ ഇവിടെ മൂട്ടുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരോടും കൂടെ കേൾക്കണ പറയുക, നിങ്ങൾ എവിടെ പോയാലും ആരോട് സൗഹൃദം കൂടിയാലും എന്ത് പറഞ്ഞാലും കൊള്ളാം, നമ്മളെ വെറുതെ വിടുക. നിങ്ങളെ പേരും ഊരും നമ്മുടെ ഇതൊന്നും പറഞ്ഞില്ലെങ്കിലും നിങ്ങളവിടെ പറയുമ്പോൾ അത് നമ്മളെയാണ് പറയണമെന്ന് നമുക്ക് നല്ലൊരു ബോധ്യമുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഈ കണ്ടിട്ട് നിങ്ങൾ ചോദിക്കും, നിങ്ങളെ പേര് പറഞ്ഞോ, നിങ്ങളെ നാൾ പറഞ്ഞോ, നിങ്ങളെ അത് പറഞ്ഞോ, നിങ്ങളെ ഇത് പറഞ്ഞോ, നിങ്ങളുടെ ചാനൽ പറഞ്ഞോ എന്നൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളതെല്ലാം പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും നമ്മൾ പറയുന്ന ഓരോ പോയിൻറ്റുമാണ് നിങ്ങളവിടെ എടുത്തിടുന്നത്. നമ്മുടെ ലൈവിൽ നടക്കുന്ന ഓരോ പോയിൻറ്റുമാണ് നിങ്ങൾ മറ്റുള്ള ലൈവിലിടുന്നത്. നമ്മളെപ്പോലെ അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലൈവിൽ ഞാൻ എന്തെങ്കിലും എനിക്ക് പറയാനുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ലൈവിലൂടെ എൻ്റെ വീഡിയോയിലൂടെ എൻ്റെ ഇത് ഞാൻ പറയും. അല്ലാതെ ഒരു ലൈവിൽ ഞാൻ അങ്ങനെ കയറാറുമില്ല, അങ്ങനെയൊന്നും പറയാനോ. ഇന്ന് ഞാനൊരു ലൈവ് കണ്ട് നിവർത്തികേട് കൊണ്ട് ആ ലൈവിൽ എനിക്ക് കയറേണ്ടി വന്നു കേട്ടോ. ആ ഒരു നിവർത്തി കണ്ടെന്ന് ഇങ്ങനെ ഒരു മാസത്തേക്ക് മുന്നേ നടന്ന ചർച്ച ഇന്ന് വീണ്ടും അതെടുത്തിട്ട് അവിടെ ചർച്ച നടത്തുന്നത് കണ്ടപ്പോഴത്തേക്ക് എനിക്കവിടെ പ്രസൻ്റ് ആവേണ്ടി വന്നു. ഞാനും അങ്ങോട്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ആ ലൈവ് നടത്തിക്കൊണ്ടിരുന്ന ആൾ പെട്ടെന്ന് ലൈവ് കട്ടാക്കി പോയി കേട്ടോ. അങ്ങനെയൊക്കെ നമ്മൾ ലൈവ് കട്ടാക്കണമെങ്കിൽ നമ്മൾ ഒരുപാട് വട്ടം ലൈവ് കട്ടാക്കണം. എന്താണെന്നറിയില്ല, തിരക്കുള്ളത് കൊണ്ടാണോ തിരക്കല്ലാത്തത് കൊണ്ടാണെന്ന് അറിയില്ല, പെട്ടെന്ന് അങ്ങ് ലൈവ് കട്ടാക്കിപ്പോയി. ഞാനും കരുതി എന്നെ ബ്ലോക്കാക്കി വിട്ടതാണ്. പിന്നെ നോക്കിയപ്പോഴത്തേക്കല്ല, ലൈവ് കട്ടായതാണ്. തിരക്കുള്ളത് കൊണ്ടാണോ എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഞാൻ വീണ്ടും എടുത്തെടുത്ത് പറയുകയാണ്, നിങ്ങൾ വീണ്ടും അപ്പം അന്നേരം തന്നെ പറയുന്നുണ്ട് എനിക്ക് കണ്ടൻ്റായെന്ന്. ഞാൻ 2 വർഷം കൊണ്ട് 3 വെള്ളിയാഴ്ച യൂട്യൂബിൽ വന്ന ആൾക്കാരെ കണ്ടിട്ടല്ല ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 2 വർഷമായി. അല്ലാതെ 3 വെള്ളിയാഴ്ചയല്ല. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് 3 വെള്ളിയാഴ്ചയല്ല, 2 വർഷം. 3 വെള്ളിയാഴ്ച യൂട്യൂബ് തുടങ്ങിയ ആളെ കൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ എനിക്ക് യാതൊരു ആവശ്യമില്ല. നിങ്ങൾ ചിലപ്പോൾ ശ്രമിച്ചാൽ എനിക്ക് കണ്ടന്റ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ചുകൊണ്ടിരുന്നാൽ എനിക്ക് കണ്ടന്റ് ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടേതായ കാര്യം നോക്കുക, ഞാൻ എൻ്റേതായ കാര്യങ്ങൾ നോക്കി. നമ്മൾ ഒരു മാസം വരെ ഒരാഴ്ച വരെ ഞാൻ എൻ്റേതായ രീതിയിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ വീണ്ടും വീണ്ടും നമ്മളെ പിന്തുടർന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇനിയും ഞാനിപ്പോൾ പറയുന്നുണ്ട്, ദയവ് ചെയ്ത് അവരവർ യൂട്യൂബ് ചാനൽ നടത്തുക, അവരവരുടെ കണ്ടൻറ്റുകളുമായിട്ട് അവരവരുടെ രീതിയിൽ പോവുക. നമ്മളെ വീണ്ടും എവിടെയെങ്കിലും നമ്മുടെ കണ്ണിൽ നമ്മളെ എല്ലാത്തിലും ചില സമയത്ത് നമ്മൾ കയറുന്ന സമയം അത് നമുക്ക് വേണ്ടിയിട്ടുള്ള മറുപടി പോലെയാണ് പലതും നമ്മൾ കാണുന്നത്. അപ്പോൾ ഇനി ഇതിനെ കുത്തിപ്പിടിച്ചും കൊണ്ട് ആരൊക്കെ നമ്മുടെ അടുത്ത് വരുമെന്ന് എനിക്കറിയില്ല. വന്നാലും വന്നില്ലെങ്കിലും ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ രീതിയിൽ പോവുക. ഞാൻ എൻ്റെ രീതിക്ക് എൻ്റെ ഇഷ്ടത്തിന് പോവും. ഇനി ഇതിനെപ്പറ്റി വീണ്ടും എന്തെങ്കിലും ചർച്ചകളുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും ഇതുപോലെ നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ടാറ്റാ, ബൈ ബൈ.